പാർപ്പിടം, ശുചിത്വം, മാലിന്യ സംസ്‌കരണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. 21 കോടി രൂപ വരവ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് കെ. പ്രഭാകരൻപിള്ള അവതരിപ്പിച്ചത്. ഭവന നിർമ്മാണത്തിന് 3.33 കോടി രൂപ വകയിരുത്തി.
പാർപ്പിടം, ശുചിത്വം, ശുദ്ധജലം, മാലിന്യ സംസ്‌കരണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചത്.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ പ്രതീക്ഷിത വരവ് ചെലവ് കണക്കുകളെ സംബന്ധിച്ചുള്ള ബജറ്റിന്റെ കരട് നിങ്ങളുടെ വിചിന്തനത്തിനും അംഗീകാരത്തിനുമായി സമർപ്പിക്കട്ടെ. വളരെ സങ്കീർണവും പരിതാപകരവുമായ ഒരു സാമ്പത്തിക സ്ഥിതിയിലൂടെയാണ് നമ്മുടെ സംസ്ഥാനവും പഞ്ചായത്തും എല്ലാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ കഴിയാതെ വളരെ ദുർഘടമായ ഒരു വഴിയിലൂടെയാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും നമ്മുടെ കൂട്ടായ ശ്രമം കൊണ്ട് ഈ ദുർഘടപാത തരണം ചെയ്യുന്നതിന് സാധിക്കുമെന്ന് നമ്മൾ കരുതുകയാണ്. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ജനജീവിതത്തിന് ഇന്നും വലിയ വെല്ലുവിളിയായി തുടരുന്നു. എങ്കിലും ഇത്തരം പ്രതികൂല സാഹചര്യങ്ങളിലും പഞ്ചായത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ലഭ്യമായ എല്ലാ വിഭവങ്ങളെയും പരമാവധി സമാഹരിച്ചുകൊണ്ട് അവയെ ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനുള്ള ഒരു എളിയ പരിശ്രമം ഈ ബജറ്റിലൂടെ വിഭാവനം ചെയ്തിട്ടുണ്ടെന്ന് ഏറെ സന്തോഷത്തോടെയും ചാരിതാർത്ഥ്യത്തോടെയും ഞാൻ പറയുകയാണ്. വിഭവ സമാഹരണത്തിൽ നമ്മൾ ഊന്നൽ നൽകുന്നത് തനത് വരുമാനങ്ങൾക്കും ബഹുമാനപ്പെട്ട സർക്കാരുകൾ നമുക്ക് നൽകുന്ന പദ്ധതി വിഹിതങ്ങൾക്കുമാണ്. ഇതിൽ 2025-26 സാമ്പത്തിക വർഷത്തെ തനത് വരവുകളിൽ 2024-25 സാമ്പത്തിക വർഷത്തെ നീക്കിയിരിപ്പ് തുകയായ, കഴിഞ്ഞ വർഷത്തെ നീക്കിയിരിപ്പ് തുകയായ 18,80,771 രൂപയ്ക്ക് പുറമെ കെട്ടിട നികുതി ഇനത്തിൽ 40 ലക്ഷം രൂപയും തൊഴിൽ സേവന നികുതി ഇനത്തിൽ തൊഴിൽ സേവന നികുതി എന്നീ ഇനങ്ങളിൽ 18 ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ 58 ലക്ഷം രൂപ നികുതി ഇനത്തിൽ വരവ് ഈ ബജറ്റിലൂടെ പ്രതീക്ഷിക്കുകയാണ്. കെട്ടിടങ്ങളുടെ വാടക ഇനത്തിൽ 10,15,000 രൂപയും വിവിധ ഫീസ് ഇനങ്ങളിൽ 27,05,000 രൂപയും വസ്തുതകളുടെ വിൽപ്പന ഇനങ്ങളിൽ 4,60,000 രൂപയും പലിശ മറ്റ് വരവുകളിലായി ആകെ 5,56,500 രൂപയും ഉൾപ്പെടെ ആകെ നികുതിയിതര വരവുകളായി 47,36,500 രൂപയും ലഭിക്കുമെന്ന് ഈ ബജറ്റിലൂടെ പ്രതീക്ഷിക്കുകയാണ്.
21,07,66,271 രൂപ വരവും 20,86,28,000 രൂപ ചെലവും 21,38,271 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. വൈസ് പ്രസിഡന്റ് കെ. പ്രഭാകരൻപിള്ളയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. മാലിന്യ സംസ്‌കരണം, ശുദ്ധജലം, ശുചിത്വം എന്നിവയ്ക്ക് 1.21 കോടി രൂപയും ഭവന നിർമ്മാണത്തിന് 3.33 കോടി രൂപയും ആരോഗ്യ മേഖലയ്ക്ക് 48 ലക്ഷം രൂപയും കാർഷിക മേഖലയ്ക്ക് 16 ലക്ഷം രൂപയും മൃഗസംരക്ഷണത്തിന് 24 ലക്ഷം രൂപയും വകയിരുത്തി. തൊഴിലുറപ്പ് പദ്ധതിക്കായി 4 കോടി രൂപയും നീക്കിവെച്ചു.
ബഹുമാനപ്പെട്ട കേരള സർക്കാരിൽ നിന്നുമുള്ള പൊതു ഉദ്ദേശ ഗ്രാന്റായി 1,18,32,000 രൂപയും ചേർത്ത് ആകെ തനത് ഇനത്തിൽ 2,23,68,500 രൂപ കണക്കാക്കുന്നു. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്നും വിവിധ സംയുക്ത പദ്ധതികൾക്കായി 83 ലക്ഷം രൂപ വരവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. MGNREGS മറ്റ് കേന്ദ്ര വിഹിതങ്ങൾ ഉൾപ്പെടെ 5 കോടി രൂപ, 5 കോടി 3,50,000 രൂപ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. തൊഴിലുറപ്പ് രംഗത്ത് MGNREGSന് നമ്മളിപ്പം കഴിഞ്ഞതിനേക്കാൾ അല്പം കൂടി തുക കൂട്ടിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സർക്കാരുകൾ നൽകുന്ന പദ്ധതി വിഹിത ഇനത്തിൽ 2025-26 സാമ്പത്തിക വർഷത്തിൽ പ്ലാൻ ഫണ്ട് ജനറൽ വിഭാഗത്തിൽ 1,32,33,000 രൂപയും SCP വിഹിതമായി 39,73,000 രൂപയും 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് ഇനത്തിൽ 47,03,000 രൂപയും മെയിൻ്റനൻസ് ഗ്രാന്റ് റോഡ് വിഭാഗത്തിൽ 96,96,000 രൂപയും റോഡ് ഇതര വിഭാഗത്തിൽ 47,67,000 രൂപയും ഉൾപ്പെടെ ആകെ 3,63,67,000 രൂപ വരവായി ഈ ബജറ്റിലൂടെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
റോഡ് നിർമ്മാണത്തിന് 60 ലക്ഷം രൂപയും വിദ്യാഭ്യാസത്തിന് 20 ലക്ഷം രൂപയും വനിതാ ശിശുക്ഷേമത്തിനായി 17 ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. വയോജനങ്ങൾ, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ എന്നിവർക്കായി 15 ലക്ഷം രൂപയും അംഗനവാടികൾക്കായി 32 ലക്ഷം രൂപയും നീക്കിവെച്ചു. ഏതാനും വർഷത്തിനുള്ളിൽ പഞ്ചായത്തിൽ ഭവനരഹിതരായി ആരും ഉണ്ടാകാൻ പാടില്ല എന്നതാണ് ബജറ്റ് ലക്ഷ്യമിടുന്നതെന്ന് വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പിള്ള പറഞ്ഞു. ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു.
അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന പ്ലാൻ ഫണ്ടും അതുപോലെ തന്നെ തനത് ഫണ്ടുകൾ ഉപയോഗിച്ച് സർക്കാർ തരുന്ന ഫണ്ടുകളുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രോജക്റ്റുകൾ എടുക്കുകയും അത് നല്ല രീതിയിൽ നടപ്പാക്കുകയും ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പഞ്ചായത്ത് ഇപ്പം ഈ ഭരണസമിതിയുടെ കാലയളവ് എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാ റോഡുകളും നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഒരു പരിധി വരെ. പക്ഷേ ജലജീവൻ മിഷന്റെ പ്രവർത്തനം കാരണം കുറേ റോഡുകൾ ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥയാണ്. എന്തായാലും നമ്മുടെ ഭരണസമിതിയുടെ കാലാവധി തീരുന്നതിന് മുൻപ് തന്നെ നമ്മൾ ആ റോഡുകളെല്ലാം പൂർണ്ണമായും ചെയ്തു തീർക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ലൈറ്റിൻ്റെ കാര്യത്തിൽ തെക്കുംഭാഗം പഞ്ചായത്തിനെ പോലെ രാത്രിയായാൽ ലൈറ്റ് വെട്ടമുള്ള ഒരു പഞ്ചായത്ത് വേറെ കാണുകയില്ല. യഥാർത്ഥത്തിൽ ഒരു ബൾബ് പോലും പോയാൽ അപ്പോൾ തന്നെ നമ്മൾ മാറാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും.
News bureau, Chavara.